Islam Padasala Islamic website islampadasala.net. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
ശുഐബ് അലൈഹിസ്സലാം. ജോർഡാന്റെ തലസ്ഥാനമായ അമ്മാനിൽ നിന്ന് 135 കിലോമീറ്റർ ദൂരെ മദിയൻ പ്രദേശത്തേക്കുള്ള വഴിയാണിത്. അളവിലും തൂക്കത്തിലും കൃത്രിമം നടത്തി ജനങ്ങളെ ചൂഷണം ചെയ്യൽ പതിവാക്കിയിരുന്ന മദിയൻ ജനതയിലേക്ക് അള്ളാഹു അയച്ച ദൂതനായിരുന്നു ശുഐബ് നബി. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അളവിലും തൂക്കത്തിലും കൃത്യത പാലിക്കുക അദ്ദേഹം തൻ്റെ ജനതയെ ഉപദേശിച്ചു. ഉപദേശം തുടർന്നുകൊണ്ടിരുന്ന അദ്ദേഹത്തെ അവർ പരിഹസിച്ചു. കച്ചവടത്തിൽ കൃത്രിമം നടത്തുന്നത് അവർ തുടർന്നു. എന്നാൽ അവരും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടില്ല. അധ്യായം 11, ഹൂദ് 94-95.
ولما جاء أمرنا نجينا شعيبا والذين آمنوا معه برحمة منا وأخذت الذين ظلموا الصيحة فأصبحوا في ديارهم جاثمين.
നമ്മുടെ കൽപ്പന വന്നപ്പോൾ ശുഐബ് നബിയെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നാം രക്ഷപ്പെടുത്തി. അക്രമം ചെയ്തവരെ ഘോരശബ്ദം പിടികൂടുകയും ചെയ്തു. അങ്ങനെ നേരം പുലർന്നപ്പോൾ അവർ തങ്ങളുടെ പാർപ്പിടങ്ങളിൽ വീണുകിടക്കുകയായിരുന്നു.
അളവിലും തൂക്കത്തിലും കൃത്രിമം നടത്തുന്നവർക്ക് എക്കാലത്തേക്കും മുന്നറിയിപ്പായി മദിയൻ താഴ്വര ശൂന്യമായി ഇപ്പോഴും കിടക്കുന്നു. അള്ളാഹു ശുഐബ് നബിയെ രക്ഷപ്പെടുത്തിയത് ജോർഡാനിലെ സൽത്തിന് സമീപത്തേക്കാണ്. അദ്ദേഹത്തിന്റെ ഖബർ ഈ പള്ളിക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്.